ഇന്ന് negatives ആൻഡ് ക്വസ്റ്റ്യൻസിൽ നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നമ്മൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസ് ആയാലും പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആയാലും വെർബിൻ്റെ വി ത്രീ ആണ്, മൂന്നാമത്തെ രൂപമാണ് വരുമെന്നറിയാമല്ലോ. അപ്പോൾ നോക്കുക, ഇപ്പോൾ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസിൽ what എന്ത്, വേറെ എവിടെ, വെൻ എപ്പോൾ, ഹൗ എങ്ങനെ, ഹൂ ആര്, അതുകൂടാതെ ആരെ, ആർക്ക് ആരോട്, വിച്ച് ഏത്, how long എത്ര നേരം, how far എത്ര ദൂരം, എറ്റ്സെട്ര. പിന്നെ സബ്ജക്റ്റ് ഏകവചനമായാൽ ഹാസാണ് വരുന്നത്, സബ്ജക്റ്റ് പ്ലൂറലായാൽ ഹാവാണ് വരുന്നത്. നോക്കുക, ഹാസ് കം വന്നിട്ടുണ്ട്, വെർബിൻ്റെ V three come, has come വന്നിട്ടുണ്ട്. He has come അവൻ വന്നിട്ടുണ്ട്, അദ്ദേഹം വന്നിട്ടുണ്ട്. നെഗറ്റീവ് ആണെങ്കിൽ he hasn't come yet, yet ഇതുവരെയായിട്ടെന്നാണ്. He hasn't come yet, ഇതുവരെയായിട്ടും അവൻ വന്നിട്ടില്ല. She has come അവൾ വന്നിട്ടുണ്ട്. She hasn't come yet, അവൾ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. Sam has come, Sam വന്നിട്ടുണ്ട്. Sam hasn't come yet, Sam ഇതുവരെയായിട്ട് വന്നിട്ടില്ല. ഐ വെച്ചാണെങ്കിൽ I have come, ഞാൻ വന്നിട്ടുണ്ട്. We have come, ഞങ്ങൾ വന്നിട്ടുണ്ട്. You have come, നിങ്ങൾ വന്നിട്ടുണ്ട്. They have come, അവർ വന്നിട്ടുണ്ട്. They haven't come yet, അവർ ഇതുവരെ വന്നിട്ടില്ല. Amy and Harry have come, ആമിയും ഹാരിയും വന്നിട്ടുണ്ട്. Amy and Harry haven't come yet, ആമിയും ഹാരിയും ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഇനി നമ്മളിവിടെ ഈ കം എന്നുള്ള വെർബിനോട് യോജിക്കുന്നത് ഹൂ യോജിക്കും. Who has come, ആര് വന്നിട്ടുണ്ട്. അപ്പോൾ ഹൂ എടുക്കുമ്പോൾ നമ്മൾ ഹാസാണ് എടുക്കുന്നത്, സിംഗുലർ. Who has come, ആരാണ് വന്നിട്ട്, ആര് വന്നിട്ടുണ്ടോ അതാണ്, അതായത് ആരാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ആ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസിൽ നമ്മൾ ഹൂ ആണ് അവിടെ സൂട്ടാവുന്നത്. ഇനി ഇത് ഇത് തന്നെയാണ് നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റൊക്കെ മാറ്റുമ്പോൾ നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് ഒരു ഹാഡ് തന്നെ മതി. അപ്പോൾ has have plus V three വെർബിന് മൂന്നാമത്തെ രൂപം ചേർക്കുമ്പോൾ ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ട്, ചെയ്തിരിക്കുകയാണെന്നാണ്. അപ്പോൾ ഹാഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹാഡിൻ്റെ മീനിങ് ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ ഹാഡ് വെച്ച് നോക്കാം.
അപ്പോൾ നമുക്ക് എല്ലാ കോമൺ ആയിട്ട് എന്താണ്? ഹാഡ് മാത്രം മതി. നോക്കുക, He had come. അപ്പോൾ ഹാഡ് ചേർക്കുമ്പോൾ നമ്മളവിടെ സിംഗുലർ പ്ലൂറൽ എന്നുള്ള ഡിഫറൻസ് ഒന്നുമില്ല. എല്ലാവർക്കും കോമൺ ആയിട്ട് നമുക്ക് ഹാഡ് യൂസ് ചെയ്യാം. He had come, അവൻ വന്നിട്ടുണ്ടായിരുന്നു. He hadn't come yet, അവൻ ഇതുവരെ അതുവരെയായിട്ടും വന്നിട്ടില്ലായിരുന്നു. She had come, she hadn't come. Sam had come, Sam hadn't come. I had come, I hadn't come. We had come, we hadn't come. You had come, you hadn't come. Likewise, they had come, they hadn't come. Amy and Harry had come, Amy and Harry hadn't hadn't come. Who വെച്ചാകുമ്പോൾ who had come, ആരാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ലെസൺ വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം.